ദേശീയപാത ചിറങ്ങരയിലെ അടിപ്പാത നിർമ്മാണത്തിൽ വ്യാപക അഴിമതിയെന്ന് ആരോപണം. കരാർ കമ്പനി അടിപ്പാത നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന കമ്പി മതിയായ വലിപ്പമില്ലാത്തതാണെന്ന് കണ്ടെത്തി. ചിറങ്ങരയിൽ നിർമ്മാണം നടക്കുന്ന അടിപ്പാതയുടെ ഒരു വശം നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞു. രണ്ടാമത്തെ വശത്തെ കോൺക്രീറ്റിങ്ങിന് ഉപയോഗിച്ചിരുന്ന കമ്പി ബലക്കുറവുള്ളതും ആവശ്യത്തിന് വണ്ണമില്ലാത്ത കമ്പിയാണെന്ന് കണ്ടതിനെ തുടർന്നാണ് നിർമ്മാണ ജോലികൾ നിർത്തിവെപ്പിക്കുകയും കെട്ടിയ കമ്പികൾ എല്ലാം അഴിച്ചു മാറ്റിക്കുകയും ചെയ്തു. MLA Saneesh Kumar Joseph, panchayat president PC Biju, panchayat അംഗങ്ങളായ PG Sathyapalan, Varghese Payyappilly തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ മറ്റ് ജനപ്രതിനിധികളും നാട്ടുകാരും ചേർന്നാണ് നിർമ്മാണത്തിനെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. കോൺക്രീറ്റിംഗ് നടത്തുവാനിരുന്ന കമ്പികൾ പ്രതിഷേധത്തെ തുടർന്ന് അഴിച്ചുമാറ്റി. ദേശീയപാതയിൽ മുരിങ്ങൂരിലും കൊരട്ടിയിലും ചിറങ്ങരയിൽ നടക്കുന്ന നിർമ്മാണ ജോലികളെ സംബന്ധിച്ച് വലിയ പ്രതിഷേധമാണുള്ളത്. കരാറെടുത്തിരിക്കുന്ന തമിഴ്നാട്ടിലുള്ള PST കമ്പനിക്കെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. യാതൊരുവിധ പ്ലാനുമില്ലാതെ പണിയും പണിത് കുറച്ചു കഴിയുമ്പോൾ അതെല്ലാം പൊളിച്ചു മാറ്റുന്ന രീതിയാണ് ഇവിടെ നടക്കുന്നത്. ഇവരുടെ ഇത്തരത്തിലുള്ള നിർമ്മാണം കാരണം ജനങ്ങളാണ് ദുരിതമനുഭവിക്കുന്നത്. നിർമ്മാണ ജോലികൾ കൃത്യമായി വിലയിരുത്താൻ ദേശീയപാത എഞ്ചിനീയറിംഗ് വിഭാഗം തയ്യാറാവാതിരിക്കുന്നതാണ് പ്രശ്നത്തിന് കാരണം. നിർമ്മാണ കമ്പനിക്ക് തോന്നിയതുപോലെയാണ് നിർമ്മാണങ്ങൾ നടത്തുന്നത്. ഗുണമേന്മയും ഉറപ്പില്ലാതെയുമാണ് ഇവരുടെ നിർമ്മാണങ്ങൾ നടക്കുന്നത്. നിർമ്മാണത്തിൽ തന്നെ പലയിടത്തും അപകടങ്ങൾ നിത്യസംഭവമായി മാറുകയാണ്. നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന കോൺക്രീറ്റുകൾ തകർന്ന് അപകടങ്ങളും സംഭവിക്കുന്നു. ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ നടന്ന യോഗ തീരുമാനത്തിന് എതിരായിട്ടാണ് നിർമ്മാണങ്ങൾ നടക്കുന്നതെന്നും കൃത്യമായ മേൽനോട്ടമില്ലാതെയാണ് ഇവിടെ നിർമ്മാണം നടക്കുന്നത്. ഇക്കാര്യം ദേശീയപാത അധികൃതരെ അറിയിക്കുമെന്നും MLA Saneesh Kumar Joseph പറഞ്ഞു. നിർമ്മാണത്തിൽ വലിയ അഴിമതിയാണ് ഇവിടെ നടക്കുന്നത്. ബലമില്ലാതെയാണ് ഇവരുടെ നിർമ്മാണങ്ങളെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് PC Biju പറഞ്ഞു. ശാസ്ത്രീയമല്ലാത്ത നിർമ്മാണ കമ്പനികളുടെ നിർമ്മാണം മൂലം ദേശീയപാതയിൽ മുരിങ്ങൂർ മുതൽ പൊങ്ങം വരെ മണിക്കൂറുകളുടെ ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെടുന്നത്. നിർമ്മാണ കമ്പനിയുടെ നിർമ്മാണം മൂലം ദേശീയപാതയിൽ അനുഭവപ്പെടുന്ന ഗതാഗതക്കുരുക്ക് മൂലം യാത്രക്കാർക്ക് ഉണ്ടാകുന്ന ദുരിതം കണക്കിലെടുത്ത് പാലിയേക്കരയിൽ ടോൾ നിർമ്മാണം കഴിയുന്നതുവരെ ഒഴിവാക്കുവാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം.